എഡ്ഡി ജാക്കുവിൻ്റെ ഈ പുസ്തകമുണ്ടല്ലോ, ലോകത്തിലെ ഏറ്റവും സന്തോഷവാനായ മനുഷ്യൻ. ഇതിനകത്ത് പറഞ്ഞിട്ടുള്ള ചില വരികൾ എൻ്റെ ഇതുവരെയുള്ള ജീവിതത്തിൽ ഞാൻ പഠിച്ച വലിയൊരു പാഠമാണ്. ആദ്യം വരികളൊന്ന് വായിക്കാം. എത്ര രൂപയുണ്ടെങ്കിലും വാങ്ങാൻ സാധിക്കാത്ത നിരവധി കാര്യങ്ങൾ ഈ ലോകത്തുണ്ട്. ചിലത് അളക്കാനാവുന്നതിലും അപ്പുറം വിലമതിക്കാനാവാത്തവയാണ്. അതിലാദ്യത്തേത് കുടുംബമാണ്, രണ്ടാമത്തേത് കുടുംബമാണ്, അവസാനത്തേതും കുടുംബമാണ്. ഇളം പ്രായത്തിൽ ഇഷ്ടമുള്ള മേഖല വെട്ടിപ്പിടിക്കാൻ നെട്ടോട്ടമോടുന്ന കാലത്ത് നമ്മൾ പലപ്പോഴും കുടുംബത്തിന് കൊടുക്കേണ്ട സ്നേഹവും സമയവും ഒക്കെ കൊടുക്കാൻ മറന്നുപോകും. ഞാനും മറന്നുപോയിട്ടുണ്ട്. പക്ഷേ തിരക്ക് പിടിച്ചുള്ള ഓട്ടത്തിനിടയിൽ ഒന്ന് തളർന്നു പോയാൽ, ഒരു രോഗം വന്നാൽ അതുവരെ ഒപ്പമുള്ളവരൊക്കെ പതുക്കെ പതുക്കെ അങ്ങ് അകന്നു പോകും. അപ്പോൾ എല്ലാ ഭാരവും ഇറക്കി വെക്കാൻ ഒറ്റ നെഞ്ചേ ഒപ്പമുണ്ടാവും. സ്വന്തം ഇണയുടെ നെഞ്ച്, സ്വന്തം മാതാപിതാക്കളുടെ മടിത്തട്ട്, സ്വന്തം മക്കളുടെ കൈത്തലങ്ങൾ. അത് മനസ്സിലാക്കാൻ വൈകി പോകരുത്. ഏത് കഷ്ടപ്പാടിലും എല്ലാം തുറന്നു പറയാനും ഒപ്പം നിൽക്കാനും ആശ്വസിപ്പിക്കാനും അവരെ ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ വൈകി മനസ്സിലാക്കിയ കാര്യം നിങ്ങൾ നേരത്തെ മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. അളക്കാനാവുന്നതിലുമപ്പുറം വിലമതിക്കാനാവാത്ത ഒന്നേ ഉള്ളൂ, അത് കുടുംബമാണ്. ഇതാണ് ഞാൻ പഠിച്ച ഒന്നാമത്തെ ജീവിതപാഠം.
ജീവിതം ഒരു പാഠപുസ്തകം.
അങ്ങനെ കുറച്ച് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ മാജിക് അങ്കിൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ മാജിക് അങ്കിളിനെ കുറിച്ച് ഒരുപാട് ആരോപണങ്ങൾ ഒരുപാട് അമ്മമാർ വന്ന് ഉന്നയിച്ചെങ്കിലും അതിനൊന്നും ഒരു മറുപടിയും ഇതുവരെ മാജിക് അങ്കിൾ തന്നിട്ടില്ല. ഇപ്പോൾ മാജിക് അങ്കിൾ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പറയുന്നത്, ഞാനൊരു 60 ദിവസത്തെ ചലഞ്ചുമായിട്ടാണ് വന്നിരിക്കുന്നത്, ഞാൻ കുറേ ബുക്കുകളൊക്കെ വായിച്ചു, ഞാൻ ആ ബുക്കുകൾ വായിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനുണ്ട് എന്നൊക്കെ വന്നിരുന്നുകൊണ്ട് എന്തൊക്കെയോ സോഷ്യൽ മീഡിയയിൽ നിന്ന് പറയുന്നുണ്ട്. സ്വന്തമായിട്ട് മാജിക് അങ്കിളിനെ ഫോളോ ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ നിങ്ങളുടെ മാജിക്കിൽ വീണ ആൾക്കാർ ഇത് കേൾക്കുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മറന്നു പോകും. എന്തായാലും മാജിക് അങ്കിളുടെ motivation പഴയ പോലെ തുടങ്ങിയെങ്കിലും ചിത്ര എന്ന് പറയുന്ന അമ്മ അതിനെ വെറുതെ വിടുന്നില്ല. മാജിക് അങ്കിൾ ഇടുന്ന ഓരോ വീഡിയോയ്ക്കും ആ വീഡിയോ എടുത്തു വെച്ച് തന്നെ ആ അമ്മ മറുപടി കൊടുക്കുന്നുണ്ട്. ഏറ്റവും വലിയ ഒരു കോമഡിയായിട്ട് എനിക്ക് തോന്നിയത്, ഇതുവരെ അങ്ങനെക്കുറിച്ച് വന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും പല കാര്യങ്ങളും നമ്മൾ തന്നെ നമ്മുടെ ചാനലിലൂടെ ഡിസ്കസ് ചെയ്തതാണ്. ആ കാര്യങ്ങളെക്കുറിച്ചൊന്നും ഒരു വാക്ക് പോലും അങ്ങേര് പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. ഈ വിഷയം സമൂഹത്തിന്റെ മുന്നിൽ എത്തണമെന്നും ഇതിൽ കൃത്യമായിട്ടൊരു മറുപടി മുതുകാട് തരണമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തവരും ഈ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചവരും ഒക്കെ ഇപ്പോൾ ആരായി? എന്തായാലും മാജിക് അങ്കിൾ പുതിയ പുതിയ മാജിക്കുമായിട്ട് വരും. മാജിക് അങ്കിളുടെ മാജിക്കിൽ വീണുപോയ ആൾക്കാർ അത് കണ്ടുകൊണ്ടേയിരിക്കും. എന്തായാലും മാതൃഭൂമി ന്യൂസിൽ ഒരു ചെറിയ ഹിന്റ് പോലെ അത് എവിടെയോ തൊടാതെ തൊട്ട് പറഞ്ഞു പോകുന്ന ഒരു കാര്യമുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം.
നമുക്ക് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മളിത്തരം വിവാദങ്ങളുമൊക്കെ വരുന്ന സമയത്ത് നമുക്ക് നമ്മളിലേക്ക് തന്നെ നോക്കാനുള്ളൊരവസരം കിട്ടും. കാരണം രണ്ട് മൂന്ന് രീതിയിലാണ്. ഒന്ന്, നമുക്ക് ഇതിനെ നിസ്സാരമായിട്ട് അവഗണിക്കണോ, അതല്ലെങ്കിൽ നമ്മളതിനകത്ത് നിന്ന് കാര്യങ്ങൾ പഠിച്ച് നമ്മൾ കറക്റ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകണം. തീർച്ചയായിട്ടും ഞാൻ സാധാരണ ചെയ്യാറുള്ളത് ഇത്തരം വിമർശനങ്ങൾ വരുന്ന സമയത്ത് അതിൽ നിന്ന് കാര്യങ്ങൾ പഠിച്ച് ഏതാണോ കറക്റ്റ് ചെയ്യേണ്ടത് അതെല്ലാം കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ലക്ഷ്യം. അതിൽ തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന കാര്യങ്ങളിലൊക്കെ ഞാൻ മുഴുവനായിട്ടൊന്നും കാണാറില്ല. പക്ഷേ പറഞ്ഞു കേട്ട കാര്യങ്ങളിലൊക്കെ വളരെയധികം വളരെ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമാണ് അതിനകത്ത് പ്രത്യേകിച്ചൊരു ഫോക്കസ് വെച്ചിട്ടുള്ളൊരു കാര്യങ്ങളൊന്നും അല്ല ഉന്നയിക്കപ്പെട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്തായാലും അവിടുത്തെ പ്രവർത്തനങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും വരുന്നില്ല. അവിടുത്തെ കാര്യങ്ങളെല്ലാം നന്നായിട്ട് പോകുന്നുണ്ട്. നമ്മുടെ ഒരു സ്വപ്നം എന്ന് പറയുന്നത് കാസർഗോഡ് ഇപ്പോൾ ഒരു വലിയ പ്രോജക്റ്റ് തുടങ്ങണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ അതിലേക്കാണിപ്പോൾ എൻ്റെ 100% ശ്രദ്ധ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ ഉള്ളതുപോലെ തന്നെ വളരെ മികച്ച രീതിയിൽ ഈ ഡിസബിലിറ്റി സെക്ടറിലൊരു ആശുപത്രി അടക്കമുള്ള ഒരു സംവിധാനങ്ങളോട് കൂടിയിട്ട് മുന്നോട്ട് പോകണമെന്നുള്ളൊരു സ്വപ്നമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്രയേ ഉള്ളൂ. That's all.
എന്തായാലും മുതുകാട് ഇവിടെ പറഞ്ഞു വെക്കുന്നത് അമ്മമാർ ഉന്നയിച്ചിരിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അവരൊക്കെ മുമ്പോട്ടൊക്കെ വെച്ചിരിക്കുന്ന കാര്യങ്ങൾ വളരെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളാണെന്ന്. പക്ഷേ എനിക്കത് കേട്ടിട്ട് നിസ്സാരമായിട്ട് തോന്നുന്നില്ല. തലയ്ക്കകത്ത് ആൾത്താമസമില്ല, ഏതൊരു വ്യക്തിക്ക് കേട്ടാലും അതൊന്നും നിസ്സാരമായിട്ട് തോന്നുകയുമില്ല. മുതുകാടിന് മാത്രം എന്തുകൊണ്ട് അത് നിസ്സാരമായിട്ട് തോന്നിയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതുപോലെ തന്നെ മുതുകാട് പറഞ്ഞ ഈ പ്രശ്നത്തെക്കുറിച്ചൊന്നും ഞാൻ അങ്ങനെ വലിയ ബോധപ്പെടാനൊന്നുമല്ല, ഞാനൊന്നും ശ്രദ്ധിക്കാറില്ല എന്നൊക്കെയാണ്. പക്ഷേ അതിൻ്റെ ഇടയ്ക്കൂടെ പറയുന്നുണ്ട് തെറ്റാരെങ്കിലും ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ അത് തിരുത്തുമെന്ന്. ഈ ഒരു പ്രശ്നം തുടങ്ങിയപ്പോൾ തന്നെ തനിക്ക് അല്ലെങ്കിൽ ആ സ്ഥാപനത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാവരോടും മാപ്പ് ചോദിക്കുന്നു, ഇനിയും ഇങ്ങനെ ഒരിക്കലും ആവർത്തിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് പകരം ആ അമ്മമാരെയൊക്കെ മോശമായിട്ട് ചിത്രീകരിക്കാൻ ശ്രമിക്കുക, പിന്നെ വേറെ കുറേ അമ്മമാരെ കൊണ്ടുവന്ന് അവർ പറഞ്ഞതെല്ലാം മോശമാണ്, അവരാണ് മോശക്കാരെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുക, ഇങ്ങനെയുള്ള കുറേ കളികളാണ് കാണാൻ സാധിച്ചത്. അതുപോലെ തന്നെ ഷിഹാബിനെ വളരെയധികം കരിവാരിത്തേക്കാനൊക്കെ ശ്രമമൊക്കെ ഉണ്ടായി. മറ്റേ നമ്മുടെ ട്രിക്സ് ചാനലിലെ ആ പുള്ളിയൊക്കെ വന്നിരുന്ന് ഏതാണ്ടൊക്കെ പറഞ്ഞു കേട്ടു. അത് നമ്മുടെ സീക്രട്ട് ഏജന്റ് അണ്ണനും ഷിഹാബും കൂടി കൂടി ഇത് പൊളിച്ചു കൊടുക്കുകയും ചെയ്തു. എന്തായാലും ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ മുതുകാട് സാറ് ഈ സോഷ്യൽ മീഡിയ നടക്കുന്ന കാര്യങ്ങളൊന്നും ബോധമായിട്ടല്ല, ഒന്നും കണ്ടിട്ടുമില്ല എന്നൊക്കെയാണ് പറയുന്നത്. മാതൃഭൂമി ന്യൂസിൽ വന്നിട്ട് കൂടുതൽ കാര്യങ്ങളൊന്നും പറഞ്ഞില്ലെങ്കിലും തന്നെ സ്വന്തം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വന്നിട്ട് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു എക്സ്പ്ലനേഷൻ ഒക്കെ തരുമെന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ അവിടെയും ഒന്നും തന്നെ തന്നില്ല. വന്നിരുന്നിട്ട് ഞാൻ 60 ദിവസം ബുക്ക് പാരായണം ചെയ്തു, ഞാൻ കുറേ ബുക്കുകൾ വായിച്ചു, അതിൽ നിന്ന് എനിക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി, നിങ്ങൾക്കതൊക്കെ പറഞ്ഞു തരാം എന്ന് പറഞ്ഞുകൊണ്ടാണ് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അതിലും ഈ അമ്മമാർ ഉന്നയിച്ച കാര്യങ്ങളോ അല്ലെങ്കിൽ ഈ ഉന്നയിച്ച കാര്യങ്ങൾ പരിഹാരം കണ്ടിട്ടുണ്ടെന്നോ ഒന്നും തന്നെ പറയുന്നില്ല. എന്തായാലും മാജിക്കങ്ങളുടെ മോട്ടിവേഷനിൽ വീഴാൻ വേണ്ടി ആൾക്കാരുള്ളതുകൊണ്ട് ഇതൊക്കെ ചിലവായി പോകും.
നമസ്കാരം. കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് ഞാൻ സോഷ്യൽ മീഡിയയിൽ നിന്ന് അകലെയായിരുന്നു. അതുകൊണ്ട് ഒരുപാട് വായിക്കാൻ പറ്റി. അപ്പോൾ തോന്നിയൊരാശയമാണ് പറയുന്നത്. നാളെ മുതൽ 60 ദിവസങ്ങൾ കടന്നു പോകുമ്പോൾ 2024 ഏപ്രിൽ 10-ന് എനിക്ക് 60 വയസ്സാവും. ഷഷ്ടിപൂർത്തി. ഈ 60 വയസ്സിനുള്ളിൽ ഞാൻ അനുഭവിച്ച സന്തോഷങ്ങളും ദുഃഖങ്ങളും പ്രതിസന്ധികളും അതിനെയെല്ലാം അതിജീവിച്ച വഴികളും എല്ലാം ഇനിയുള്ള 60 ദിവസങ്ങളിലായിട്ട് ഈ പേജിലൂടെ തുറന്നു പറയുകയാണ്. അടുത്ത കാലത്തായി അനുഭവിച്ച സോഷ്യൽ മീഡിയ ആക്രമണങ്ങളും അതിൻ്റെ വിശദീകരണങ്ങളും വരെ ഇതിൻ്റെ ഭാഗമാവും. ജീവിതത്തിൽ പ്രതിസന്ധികളിലൂടെ കടന്നു പോകാത്ത ആരും ഉണ്ടാവില്ല. പകച്ചു പോകുന്ന നിമിഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പെട്ടെന്ന് എടുക്കുന്ന ചില തീരുമാനങ്ങളാണ് പിന്നീടുള്ള നമ്മുടെ ജീവിതത്തിൻ്റെ ഗതി നിർണ്ണയിക്കുന്നത്. എൻ്റെ ജീവിതം എന്നെ പഠിപ്പിച്ച ചില പാഠങ്ങൾ, ജീവിതത്തിൽ ഞാനെടുത്ത ചില തീരുമാനങ്ങൾ, ഇതൊക്കെ എങ്ങനെയെല്ലാം എൻ്റെ ജീവിതത്തെ ബാധിച്ചു എന്ന് തുറന്നു പറയുന്നതിലൂടെ ഇത് കേൾക്കുന്ന യുവതലമുറയ്ക്ക് ഗുണം ചെയ്യുമെങ്കിൽ ചെയ്യട്ടെ എന്നതാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ നാളെ മുതൽ എല്ലാ ദിവസവും ഇന്ത്യൻ സമയം രാത്രി 8 മണിക്ക് തുടങ്ങിയാണ് ജീവിതം എന്നെ എന്ത് പഠിപ്പിച്ചു.
ഈ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ഇങ്ങനൊരു ഡയലോഗ് ഞാൻ വേറെ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ. ആ കഥയല്ലിത് ജീവിതം എന്ന് പറയുന്ന പരിപാടി പോലൊക്കെ ഏതാണ്ട് സംഭവമൊക്കെ തുടങ്ങുന്നുണ്ട്. എന്തായാലും പുള്ളിക്ക് അനുഭവങ്ങളൊക്കെ പറയാമെന്ന് പറഞ്ഞു. ഇതിനു മുമ്പും പുള്ളി അനുഭവങ്ങളൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തായാലും ഉന്നയിച്ചിരിക്കുന്ന വിഷയത്തിൽ ഇപ്പോഴും ഒരു ക്ലാരിറ്റി ഒന്നും തരാൻ പുള്ളിക്ക് താല്പര്യമില്ലാത്ത പോലൊക്കെയാണ് സംസാരിക്കുന്നത്. പിന്നെ നിങ്ങൾ ആ ഫ്രെയിം ശ്രദ്ധിച്ചോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആ ബുക്കുകളൊക്കെ വെച്ച് ഞാൻ ബുക്ക് വായിക്കുന്നു എന്ന് കാണിക്കാൻ വേണ്ടി കുറേ ബുക്കുകളൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ഉള്ള അടിപൊളി മ്യൂസിക്കൊക്കെയാണ്. മാജിക് അങ്കിൾ മോട്ടിവേഷനായിട്ട് വരുമ്പോൾ ചിത്ര എന്ന് പറഞ്ഞ അമ്മ, അതായത് ഈ വിഷയം ആദ്യം സോഷ്യൽ മീഡിയയിലൂടെ പുറത്ത് പറഞ്ഞ ചിത്ര എന്ന് പറഞ്ഞ അമ്മ ഇതിനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഓരോ പ്രാവശ്യം മുതുകാടിൻ്റെ ഇതുപോലത്തെ വീഡിയോ വരുമ്പോൾ അതിനെല്ലാം ചുട്ട മറുപടി തന്നെയാണ് ചിത്ര എന്ന് പറയുന്ന അമ്മ കൊടുത്തിരിക്കുന്നത്. എന്തായാലും കുട്ടികളുടെ റേഷൻ സംബന്ധിച്ച് ചിത്ര എന്ന അമ്മ തെളിവുകൾ സഹിതം ഒരു കുറിപ്പ് എഴുതിയിട്ടിരുന്നു. നമുക്കതൊന്ന് വായിക്കാം. 300 കുട്ടികളുടെ അച്ഛനായ ഭിന്നശേഷി ദൈവം വീണ്ടും അവിടുത്തെ അമ്മമാരെ കൊണ്ട് വെളുപ്പിക്കൽ വീഡിയോയുമായി വന്നിരിക്കുകയാണ്. ഇന്നലെ വന്ന വീഡിയോയിൽ ഫസ്റ്റ് ബാച്ചിലെ അമ്മമാരെ സെലക്ട് ചെയ്താണ് കൊണ്ടുവന്നത്. അതിൽ രണ്ട് അമ്മമാർക്ക് ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ ആരോപണം ഉന്നയിക്കുന്നു എന്നുള്ളതാണ് സംശയം. ഞാനിവിടെ അമ്മമാരെക്കുറിച്ചോ അവിടുത്തെ കുട്ടികളെക്കുറിച്ചോ അല്ല ആരോപണങ്ങൾ ഉന്നയിച്ചത്. ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. ഗോപിനാഥ് മുതുകാടിനെതിരെയാണ്. അതിനെനിക്ക് വ്യക്തമായ കാരണങ്ങളുമുണ്ട്. ഒന്നാമത്തെ കാരണം, Gopinath muthukad എൻ്റെ മകൻ ഉൾപ്പെടെ എല്ലാവരെയും അനാഥർ എന്നാണ് പലയിടങ്ങളിലും സംബോധന ചെയ്യുന്നത്. ഒരിക്കലും അവിടെ ഒരു അനാഥ കുട്ടി പോലുമില്ല. Gopinath muthukad അനാഥരെ സംരക്ഷിക്കുന്നതുമില്ല. ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. ആദ്യത്തെ കാര്യം ആ അമ്മ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ആ അമ്മ അവിടുത്തെ കുട്ടികളെക്കുറിച്ചോ അല്ലെങ്കിൽ ആ അമ്മമാരെക്കുറിച്ചോ ഒന്നുമല്ല പറഞ്ഞത്. ഗോപിനാഥ് മുതുകാടിനെക്കുറിച്ചും Gopinath muthukad അവിടെ നടത്തുന്ന അല്ലെങ്കിൽ ആ ഒരു സ്ഥാപനത്തിൽ നടത്തിയുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചുമൊക്കെയാണ് അമ്മ പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ കാരണം, മാജിക് പ്ലാനറ്റ് സന്ദർശിക്കുന്നവരോട് വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ച അവിടെയുള്ള മലയാളികളോടും എല്ലാം Gopinath muthukad അന്തേവാസികളെ സംരക്ഷിക്കുന്നു എന്ന വ്യാജേന വ്യാപക പണപ്പിരിവ് നടത്തുന്നു. അവിടെ എല്ലാ ദിവസവും വന്നു പോകുന്ന കുട്ടികൾ മാത്രമുണ്ടായിരിക്കെ ഇത്തരത്തിൽ ഈ കുട്ടികളെ സംബോധന ചെയ്തത് പണസമാഹരണം നടത്തുന്നത് അധാർമികമാണ്. ശരിയായിട്ടൊരു കാര്യമാണ്. പണസമ്പാദനത്തിനായി എൻ്റെ മകൻ്റെ ഫോട്ടോ, അവൻ്റെ ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ്, അവൻ്റെ മാതാപിതാക്കളോ ഞങ്ങളോ പേഴ്സണൽ വിവരങ്ങൾ എന്നിവ വിദേശത്ത് അയച്ചു കൊടുത്ത് അമേരിക്കയിൽ നിന്ന് പ്രതിവർഷം $2000 കൈപ്പറ്റുന്നു എന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രതികരിക്കുന്നത്. ഇങ്ങനെ പ്രതികരിച്ച് മുന്നോട്ട് പോവേ ഗോപിനാഥ് മുതുകാടിൻ്റെ വക്കീൽ തന്നെ പറയുന്നു മറ്റു രാജ്യങ്ങളിൽ നിന്നും ഇങ്ങനെ വാങ്ങുന്നുണ്ട് എന്ന്. ഇത്തരത്തിൽ പൈസ വാങ്ങാൻ ഞാനൊരു മുതുകാടിനെയും ഏൽപ്പിച്ചിട്ടില്ല. അതാണ് എൻ്റെ ആരോപണത്തിൻ്റെ മുഖ്യ കാരണം. ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ്. മറ്റു കുട്ടികളുടെ പേരിൽ പണം വാങ്ങുന്നുണ്ട് എങ്കിൽ എനിക്ക് പരാതിയില്ല. അത് നിങ്ങളുടെ ആവശ്യമാണെങ്കിൽ ചോദിക്കാം. മറ്റ് ആരോപണങ്ങളെക്കുറിച്ച് പറയുമ്പോൾ വെളുപ്പിക്കാൻ വന്ന അമ്മമാർ തന്നെ എല്ലാ കുറ്റവും ഏറ്റു പറയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അച്ഛൻ കിണറ്റിലുമില്ല തട്ടും പുറത്തുമില്ല എന്ന് പറയുന്ന നിഷ്കളങ്കനായ കുട്ടികളെ പോലെയാണ് അമ്മമാരുടെ പ്രതികരണം. അത് ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. മുതുകാടിനെ വെളുപ്പിക്കാൻ വന്ന അമ്മമാർ തന്നെ അവിടെ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ബാക്കിയുള്ള അമ്മമാർ പറയുന്ന പോലെയൊക്കെ നടക്കുന്നുണ്ട്, ഷിഹാബ് പറഞ്ഞ പോലെ നടക്കുന്നുണ്ട് എന്ന് അവർ തന്നെ പറയാതെ പറഞ്ഞു വെച്ചു. അത് വല്ലാത്തൊരു തിരിച്ചടി തന്നെയായിരുന്നു മുതുകാടിന്. വെളുപ്പിക്കാൻ വന്നിട്ട് വീണ്ടും പണി മേടിച്ച് കിട്ടിയ പോലെ ആയിപ്പോയി. 3. Gopinath muthukad പറയുന്നത് അവിടെ വരുന്നവരെല്ലാം തികച്ചും സൗജന്യ പ്രദർശനമാണെന്നും അവർ തരുന്ന എന്തെങ്കിലും സംഭാവന മാത്രമേ സ്വീകരിക്കാറുള്ളൂ എന്നതും സത്യം അതല്ല. സുഹറ എന്ന അമ്മ തന്നെ പറയുന്നു അവിടെ ഓൺലൈൻ വഴി മുൻകൂട്ടി റിസർവ് ചെയ്ത് ടിക്കറ്റ് എടുത്താണ് കാഴ്ചക്കാർ കാണാൻ വരുന്നത് എന്ന് കള്ളത്തരങ്ങളുടെ കൂടാരമാണെന്ന് തെളിയിക്കാൻ അതിൽ പരം എന്തു വേണം. ഇതിൽ ആ അമ്മ രണ്ടു തരം ഭക്ഷണം വിളമ്പുന്നതിനെക്കുറിച്ച് പറഞ്ഞതിൽ ഒരു തിരുത്ത്.
എൻ്റെ മകൻ താഴത്തെ നിലയിലിരുന്ന് കഴിച്ചിട്ട് ടിക്കറ്റ് എടുത്ത് വന്ന വിസിറ്റേഴ്സിനൊപ്പമല്ല, സഹയാത്ര എന്ന പ്രോഗ്രാമിന് വന്ന കുട്ടികളുടെ പേരൻസിനൊപ്പം ഇരുന്നപ്പോഴാണ് രണ്ട് തരം ഭക്ഷണം വിളമ്പിയത്. അത് റേഷൻ വിഷയമാണ്. സുഹ്റ മാമു എന്ന് പറയുന്ന അമ്മ പറയുന്നത് കേട്ടാൽ ബഹുമാനപ്പെട്ട ഭക്ഷ്യ സിവിൽ സപ്ലൈ മന്ത്രി അനിൽകുമാർ അവിടെ വരികയും ഗോപി അളിയ സിവിൽ സപ്ലൈസിൽ ഗോഡൌണിൽ കുറച്ച് അധികം അരിക്കുന്നു, ഒരു റിക്വസ്റ്റ് തന്നാൽ ഇങ്ങോട്ട് കൊടുത്തു വിടാം, പിള്ളേർക്ക് കഞ്ഞി വെച്ച് കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞതുപോലെയാണ്. എന്നാൽ സത്യം അതല്ല. Gopinath muthukad സ്ഥാപനത്തിന്റെ ലെറ്റർ ഹെഡിൽ 200 അന്തേവാസികൾ ഉണ്ടെന്ന് കള്ളം പറഞ്ഞു ഒരു റിക്വസ്റ്റ് എഴുതി കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം താലൂക്ക് ഓഫീസറുടെ അന്വേഷണ റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ 200 കുട്ടികൾക്ക് NRK status നിലനിർത്തി കുട്ടികൾക്ക് റേഷൻ അനുവദിക്കണമെന്നും ഉത്തരവിറക്കി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് റേഷൻ അനുവദിച്ചത്. NRK എന്നാൽ നോൺ റെസിഡൻഷ്യൽ കേരള എന്നാണ്. ഇതിൻ്റെ അപേക്ഷയോടൊപ്പം ആധാർ കാർഡും മറ്റു വിവരങ്ങളും കൊടുക്കേണ്ടിയിരിക്കുന്നു. അല്ലാതെ റേഷൻ ഓഫീസിലെ ഉദ്യോഗസ്ഥർ കാണിപ്പയ്യൂരിനെ കൊണ്ട് കവട നിരത്തിയിട്ടല്ല മാജിക് പ്ലാനിലെ കുട്ടികളെ ആരെയും ആരൊക്കെയെന്ന് നിശ്ചയിക്കുന്നത്. ഇത്തരത്തിൽ Gopinath muthukad കുട്ടികളുടെ ആധാർ കാർഡും മറ്റു ദുരുപയോഗം ചെയ്യുന്നത് ക്രിമിനൽ കുറ്റമാണ്. അന്തേവാസികളെന്ന് സംബോധന ചെയ്ത് കള്ള സത്യവാങ്മൂലം കൊടുത്തപ്പോൾ ഒരു പേരൻറ്റും അറിഞ്ഞിരുന്നില്ല. വീട്ടിലെ കാർഡിൽ നിന്ന് റേഷൻ വെട്ടിപ്പോയപ്പോഴാണ് മാജിക് പ്ലാനറ്റിലെ Gopinath muthukad ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്തിട്ടുണ്ടെന്ന് പുറം ലോകം അറിയുന്നത്. വിഷയത്തെയാണ് ആ അമ്മ ലഘൂകരിച്ച് പറയുന്നത്. വെറും 5 കുട്ടികളുടെ റേഷൻ മാത്രമേ പോയിട്ടുള്ളൂ എന്ന്. 5 കുട്ടികൾ എന്നല്ല, ഒരു കുട്ടിയുടേതും ആണെങ്കിൽ പോലും അത് കുറ്റകരമാണ്. റേഷൻ കാർഡിന്റെ സ്റ്റാറ്റസ് മാറ്റി അധിക റേഷൻ കൈപ്പറ്റിയാൽ പോലും കുറ്റകരമായ നാട്ടിൽ ഇത്തരത്തിൽ റേഷൻ കൈപ്പറ്റിയതിനെ എന്ത് ന്യായീകരണമാണ് പറയേണ്ടത്? ഇങ്ങനെ വ്യാജ സത്യവാങ്മൂലം നൽകി റേഷൻ കൈപ്പറ്റിയ വ്യക്തി തന്നെ തൻ്റെ സ്ഥാപനത്തിൽ അന്തേവാസികൾ ഇല്ലെന്നും എല്ലാ ദിവസവും വന്നു പോകുന്ന കുട്ടികൾ ഉള്ളെന്നും സത്യവാങ്മൂലം നൽകുമ്പോൾ തന്നെ Gopinath muthukad കള്ളം കാണിച്ചു എന്നതിൻ്റെ ഉത്തമ തെളിവല്ലേ? ഇങ്ങനെ ന്യായീകരണ തൊഴിലാളികളായ അമ്മമാരെ എന്താ പറയേണ്ടത്? ക്യാമറയ്ക്ക് മുന്നിലും പിന്നിലും ഒരേ തരത്തിലാണ് അവരുടെ മക്കളോട് Gopinath muthukad പെരുമാറുന്നതെന്ന് ഒരമ്മ സാക്ഷ്യം പറയുന്നത് കണ്ടു. ഞാൻ പറഞ്ഞത് എൻ്റെ മകൻ്റെ അടുത്ത് രണ്ട് തരത്തിൽ പെരുമാറുന്നത് ഞാൻ കണ്ട അനുഭവമാണ്, അതെനിക്ക് പറഞ്ഞുകൂടാ എന്നാണോ? അവിടെ ഇപ്പോൾ ഉള്ള അമ്മമാർക്ക് അവരുടെ മക്കൾക്കും 2023 സെപ്റ്റംബറിന് ശേഷം എന്തൊക്കെയോ സൗകര്യങ്ങൾ ഉണ്ടായതുകൊണ്ട് എനിക്കും എൻ്റെ മകനും ഉണ്ടായ അനുഭവം പ്രതികരിക്കാൻ പാടില്ല എന്ന് എവിടുത്തെ ന്യായമാണ്? നിരന്തരം എൻ്റെ പേര് പറഞ്ഞു ഈ അമ്മമാരെ കൊണ്ട് Gopinath muthukad എന്നെയും എൻ്റെ മകനെയും തെറ്റ് ചെയ്തതിനപ്പുറം അപമാനിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെക്കുറിച്ച് ചിന്തിക്കാനും സംസാരിക്കാനും അവകാശമുള്ളതുപോലെ എനിക്ക് എൻ്റെ മകനെക്കുറിച്ചും ചിന്തിക്കാനും സംസാരിക്കാനും അവകാശമുണ്ട് എന്ന് മറക്കരുത്. റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വിദഗ്ധരുടെ അഭിപ്രായം കമൻറ്റായി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ കൂടെ ആ അമ്മ രണ്ട് തെളിവുകളും വെക്കുന്നുണ്ട്. ഈ അമ്മ ഇതിൽ പറഞ്ഞതിലൊന്നും ഒരു കുറ്റവും എനിക്ക് പറയാൻ കഴിയുന്നില്ല. അവരവരുടെ കാര്യമാണ് പറഞ്ഞത്, അവരുടെ അനുഭവമാണ് പറഞ്ഞത്. അതുപോലെ തന്നെ വന്ന അമ്മമാരെല്ലാം അവരുടെ അവരുടെ അനുഭവങ്ങളാണ് പറയുന്നത്. ഈ അമ്മമാരെല്ലാം അവരുടെ അവരുടെ അനുഭവങ്ങളാണ് പറഞ്ഞതെങ്കിലും പറഞ്ഞു വന്നപ്പോൾ ഇതെല്ലാം ഒരേ കാര്യമായിട്ട് തന്നെ വന്നു. പക്ഷേ ഇതൊക്കെ എത്ര കേട്ടെന്ന് പറഞ്ഞാലും Gopinath muthukad നമ്മുടെ മാജിക്കുകളുടെ മാജിക്കിൽ വീണ കുറച്ച് പേര് അതങ്ങ് ന്യായീകരിക്കും. Gopinath muthukad വിഷയം വന്നപ്പോഴാണ് എനിക്കൊരു കാര്യം വ്യക്തമായത്. ഇവിടെയുള്ള മലയാളികൾ അന്ധമായ ഒരാളെ ആരാധിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അയാളെ എന്ത് തെറ്റ് ചെയ്താലും അതിനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ പറഞ്ഞ് ന്യായീകരിക്കാൻ നടക്കുമെന്നുള്ളത് വല്ലാത്തൊരു സാക്ഷര മലയാളികൾ തന്നെ.
എൻ്റെ ജീവിതത്തിൽ 2 തവണ ആത്മഹത്യ ചെയ്യുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്. ഒരു മാജിക് ട്രൂപ്പിന് രൂപം കൊടുത്ത ശേഷം കോട്ടയത്തും എറണാകുളത്തുമൊക്കെ ഏതാനും പരിപാടികൾ കിട്ടിത്തുടങ്ങിയ കാലത്താണ് സംഘത്തിന് പോകാൻ വേണ്ടിയിട്ട് ഒരു വണ്ടി വാങ്ങാൻ തീരുമാനിച്ചത്.
കയ്യിലുണ്ടായിരുന്ന കുറച്ച് പൈസയും ഒരു ഫൈനാൻസ് കമ്പനിയിൽ നിന്ന് ലോണായി വാങ്ങിയ കുറേ പൈസയും കൂട്ടിച്ചേർത്ത് ഒരു പഴയ ബസ് മേടിച്ചു, KLM 3037. അതോടെ എൻ്റെ കഷ്ടകാലം തുടങ്ങി. പ്രതീക്ഷിച്ച പോലെ പരിപാടികൾ കിട്ടാതെയായി, ലോൺ തിരിച്ചടയ്ക്കാൻ പറ്റാതെയായി. എല്ലാം തകർന്ന് തരിപ്പണമായ ആ കാലത്താണ് ആദ്യമായിട്ട് ഞാൻ ഒരാത്മഹത്യക്ക് ശ്രമിച്ചത്. അച്ഛൻ അടുത്ത നാളിൽ കയ്യിൽ വെച്ച് തന്ന പണം തിരിച്ചടച്ചതോടെ ആ വാഹനം എനിക്ക് സ്വന്തമായി. ഇനി മറ്റൊന്ന്, ബഹ്റിനിൽ വെച്ച് ഫയർ എസ്കേപ്പ് ആക്ട് നടത്തി കൈകളും മുഖവുമൊക്കെ പൊള്ളി അമേരിക്കൻ ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്ന നാളുകളിലൊന്നിൽ ഇനി പഴയ മുഖം തിരിച്ചു കിട്ടില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞപ്പോഴാണ് ഒരിക്കൽ കൂടി ജീവനൊടുക്കിയാലോ എന്ന് ഞാൻ ചിന്തിച്ചത്. കാലം കടന്നുപോയപ്പോൾ ആ കഥന കഥയും കടങ്കഥയായി. ഈ രണ്ട് സംഭവങ്ങളും നടക്കുന്നത് ഇന്നത്തെ പോലെ അത്രയൊന്നും ചിന്തിക്കാൻ പക്വതയില്ലാതിരുന്നൊരു കാലത്താണ്.
ഓക്കെ, മാജിക് അങ്കിൾ അങ്ങനെ മാജിക് അങ്കിളുടെ കഥന കഥകൾ പറഞ്ഞിരിക്കുകയാണ്. മാജിക്കിൽ വീണുപോയ ആൾക്കാർ ഇപ്പോൾ പൊട്ടിക്കരയുന്നുണ്ടാകും, അതൊന്നും എനിക്കറിഞ്ഞൂടാ. എന്തായാലും ചിത്ര എന്ന് പറഞ്ഞ അമ്മ ഇതിനൊരു നല്ല മറുപടി കൊടുത്തിട്ടുണ്ട്. 300 കുട്ടികളുടെ അച്ഛനായ ഭിന്നശേഷി ദൈവം രണ്ടാം ദിവസം വാ തുറക്കുന്നത് ആത്മഹത്യയെക്കുറിച്ച് പറയുന്ന കാര്യത്തിലാണ്. താൻ രണ്ടുവട്ടം ആത്മഹത്യയ്ക്ക് ചിന്തിച്ചുവെന്നും ഒന്നാമത്തെ അച്ഛൻ സാമ്പത്തികമായി സഹായിച്ചതിനാൽ പിന്തിരിഞ്ഞുവെന്നും എന്നതിനാൽ താൻ മനസ്സുകൊണ്ട് ശക്തനായെന്നും താനൊഴികെ തനിക്ക് ചുറ്റുമുള്ളതെല്ലാം കരിയിലകളാണെന്നും താനാകുന്ന ജലത്തിൽ അതെല്ലാം ഉറഞ്ഞു പോകുമെന്നും പറയുന്നുണ്ട്. എന്നാൽ ആ വാക്കുകളുടെ ഉള്ളിൽ ഒന്നാം പ്രാവശ്യം അച്ഛൻ രൂപ കൊണ്ട് രക്ഷപ്പെട്ട ഗോപി ഇന്നും മറ്റുള്ളവരുടെ സഹായത്താലാണ് ജീവിക്കുന്നത് വ്യക്തമായി തെളിയുകയാണ്. ഇന്ന് ഭിന്നശേഷി കുട്ടികളെ ചൂണ്ടിക്കാട്ടി മറ്റുള്ളവരിൽ നിന്ന് പണം സമ്പാദിച്ച് ജീവിക്കുന്ന വ്യക്തിയാണെന്ന് വീണ്ടും പ്രഖ്യാപിക്കുകയാണ്. മുന്നേ ചോദിച്ച മാധ്യമപ്രവർത്തകരോട് താൻ ജീവിക്കുന്നത് മറ്റുള്ളവർ വാങ്ങിത്തന്ന ഷർട്ടും യൂട്യൂബിലും FBയിലും കിട്ടുന്ന വരുമാനത്തിലുമാണെന്ന് പറയുന്നുണ്ടായി. യൂട്യൂബിലും FBയിലും കുട്ടികളുടെ വീഡിയോ പ്രദർശിപ്പിച്ചതിൻ്റെ വരുമാനമാണ് എന്നാണ് സാരാംശം. എന്തെന്നാൽ ഗോപി ഇന്നലെയും ഭീരുവാണ്, ഗോപി ഇന്നും ഭീരുവാണ്, ഗോപി നാളെയും ഭീരുവാണ്. എന്തായാലും ചിത്ര എന്ന് പറയുന്ന അമ്മ Gopinath muthukad ഇടുന്ന ഓരോ മോട്ടിവേഷൻ വീഡിയോയ്ക്കും ഇതുപോലുള്ള മറുപടികളായിട്ട് വരുന്നുണ്ട്. എന്തായാലും മാജിക് അങ്കിളുടെ മോട്ടിവേഷനിൽ വീണു പോകാൻ വേണ്ടി മാജിക് അങ്കിളുടെ മാജിക് കണ്ട് കണ്ണു മഞ്ഞളിച്ച് പോയ കുറേ ആൾക്കാരുണ്ട്. പിന്നെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഈ മുതുകാടിൻ്റെ വിഷയം വന്നപ്പോൾ എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായ ഒരു കാര്യം, മലയാളികൾക്ക് സാക്ഷരത വളരെ കൂടുതലാണ്. ആ സാക്ഷര മലയാളികൾ ആരെങ്കിലും അന്ധമായി വിശ്വസിച്ച് കഴിഞ്ഞാൽ അവരിപ്പോൾ എന്തൊക്കെ തെറ്റ് ചെയ്തെന്ന് ആരെങ്കിലും വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ആ ആളോട് ചോദിക്കുന്നതിന് പകരം തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് ആരോപണം ഉന്നയിച്ച ആളെ മാക്സിമം ഡിഫെയിം ചെയ്ത് മാക്സിമം അടിച്ചു താത്ത് ഇല്ലാതാക്കാനാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും സാക്ഷരത കൂടിപ്പോയതിൻ്റെ കുഴപ്പമാണ് എന്നെനിക്ക് തോന്നുന്നു. എന്നിരുന്നാലും Gopinath muthukad ഇത്രയും ദിവസം മിണ്ടാതിരുന്നിട്ട് ഇപ്പോൾ ഒന്ന് മിണ്ടിയപ്പോഴും ഈ ഒരു വിഷയത്തിൽ ഒരു ക്ലാരിഫിക്കേഷൻ തരുന്നില്ല. തൻ്റെ ഭാഗം ക്ലിയർ ആക്കാൻ വേണ്ടി ഒരു തെളിവുകളായിട്ടും വരുന്നില്ല. പിന്നെ ക്ലിയർ ആക്കാൻ വേണ്ടി അമ്മമാരെയൊക്കെ വിട്ടെന്ന് ശ്രമിച്ചായിരുന്നു, പക്ഷേ അത് 8 നില പൊട്ടുകയും ചെയ്തു. പിന്നെ ഷിഹാബിനെയൊക്കെ കരിവാരത്തേക്കാനും നോക്കി, അതും 8 നില പൊട്ടിപ്പോയി. അപ്പോഴായിരിക്കും മോട്ടിവേഷൻ കൊടുത്ത് മാജിക് അങ്കിളുടെ മാജിക്കിൽ വീണ് പോയവരെ ഒന്നുകൂടെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആക്കാൻ വേണ്ടിയിട്ട് കുറേ ആത്മഹത്യയുടെ കഥയും അതും ഇതൊക്കെ തൻ്റെ ജീവിതത്തിൽ വളരെയധികം ദുരിതമായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇതൊന്നും കേട്ട് തലയ്ക്കകത്ത് ആൾതാമസമുള്ള ഈ കാര്യത്തിൻ്റെ നിജസ്ഥിതി അറിയണമെന്നുള്ള ആൾക്കാരൊന്നും വീണ് പോകാൻ സാധ്യതയില്ല. മാജിക് അങ്കിളുടെ മാജിക്കിൽ വീണ് പോയവർ മാത്രമേ ഇതിലൊക്കെ വീണ് പോവുകയുള്ളൂ. എന്തായാലും അമ്മമാർ ഉന്നയിച്ച കാര്യങ്ങൾ അതേപടി അവിടെ തന്നെ നിൽക്കുകയാണ്. ഇതൊരു വ്യക്തത കിട്ടുന്നിടം വരെ Gopinath muthukad എന്നും സംശയത്തിൻ്റെ നിഴലിൽ തന്നെയായിരിക്കും.